എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല നാട്ടുമാമ്പഴം എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാമ്പഴക്കാലമായതിനു ശേഷം ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് മാമ്പഴത്തിൻ്റെ പച്ചടി കാണിച്ചിട്ടുണ്ട്. മാമ്പഴം പെട്ടെന്നുണ്ടാക്കാവുന്നൊരു മാമ്പഴക്കറി കാണിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഇത് മാമ്പഴ പുളിശ്ശേരി നല്ല നാട്ടുമാമ്പഴമാണ്. ഇതിന് ഞാൻ നല്ല പഴുത്ത മാമ്പഴമായതുകൊണ്ട് തൊണ്ട് ചെത്തണമെന്നില്ല, തൊണ്ട് ചെത്തിയും എടുക്കാം. ഞാൻ ചിലതിങ്ങനെ അധികം പഴുത്തത് ഇതിങ്ങനെ തൊലി ഇതുപോലെ കളഞ്ഞെടുക്കാം, ഇല്ലെങ്കിൽ ചെത്തിയെടുക്കാം. മാമ്പഴമെല്ലാം അരിഞ്ഞ് ഞാൻ കൽച്ചട്ടിക്കകത്തിട്ടു. ഇതിനകത്തേക്ക് ഒരു 3-4 പച്ചമുളകും കൂടെ കീറിയിടാം. അങ്ങനെ ഇടുള്ളൂ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട് കുറച്ച്. പാകത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം. ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇത് നന്നായിട്ട് വെന്ത് നന്നായിട്ട് ചാറൊക്കെ കുറുകണം. മാമ്പഴത്തിൻ്റെയൊക്കെ വെള്ളം വറ്റി തുടങ്ങി. ഇത്തിരിയും കൂടെ വെള്ളം വറ്റണം. ഈ സമയം നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഉണ്ട ശർക്കര ചേർക്കാം. മധുരം മാമ്പഴത്തിന് മധുരം ഉണ്ടെങ്കിലും കുറച്ച് ശർക്കരയും കൂടെ ചേർത്താലാണ് നല്ല ടേസ്റ്റ് ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. മാമ്പഴം വെന്ത് കുറുകുമ്പോഴേക്കും നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാൻ. അതിന് ഞാൻ 1.5 കപ്പ് ചെരുവിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ജീരകം, കാലില്ല, അതിൽ ഇത്തിരിയും കൂടെ കുറച്ച് മതി ജീരകം കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി അരപ്പിടാം. തേങ്ങയും ജീരകവും നന്നായിട്ട് അരച്ച് അരപ്പ് ഇതിനകത്ത് ഇടാം. അരപ്പിട്ട് അരപ്പ് തിളയ്ക്കാൻ തുടങ്ങി. ഈ സമയം നമുക്ക് തൈര് ഞാൻ ഉടച്ചെടുത്തതാണ്, വെള്ളം ചേർക്കാത്ത, അത് ഒഴിക്കാം. നമുക്കത് എത്ര ആവശ്യമുണ്ടെന്നനുസരിച്ച് ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, അത് ചേർത്തു. ഇനി തൈര് ഒഴിച്ചിട്ട് നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് ഇത് കടുവറുത്തിടാം. ഈ സമയം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ച് ചേർക്കാം. കടുക് വറക്കുമ്പോഴും നമ്മൾ ഉലുവ ചേർക്കുന്നുണ്ട്. ഇങ്ങനെയും കൂടെ ചേർക്കുവാണെങ്കിൽ ഒരു കറിക്ക് ടേസ്റ്റ് കൂടുതലുണ്ട്. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഇത്തിരി ഉലുവപ്പൊടിയും കൂടെ ചേർക്കാറുണ്ട്. നെയ്യൊഴിച്ചാണ് കടുക് വറുക്കണത്. ഇത് നെയ്യൊഴിച്ച് കടുക് വറുത്ത് കഴിഞ്ഞാൽ ഈ മോരുകറിക്കൊക്കെ നല്ല ടേസ്റ്റുണ്ട്.
കടുക്, ഉലുവ, നല്ല സ്വാദുള്ള മാമ്പഴ പുളിശ്ശേരി റെഡിയായി. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അത് ഉലുവാപ്പൊടി അങ്ങനെ പ്രത്യേകം ചേർക്കുക. പിന്നെ അതുപോലെ നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ, നെയ്യ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വെളിച്ചെണ്ണയിൽ കടുക് വറുക്കുക. നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യിൽ കടുക് വറുക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഇത്തിരിയും കൂടെ കൂടും. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.